ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 January 21-ന് ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിച്ച് മിഥുനം രാശിയിലേക്ക് മാറി February 23 വരെ ആ മിഥുനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ്, പ്രഭാവങ്ങൾ, പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ 2024 ഡിസംബർ 7 മുതൽ കർക്കിടകം രാശിയിൽ ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിച്ചു വരികയാണ്. 2025 January 21-ന് കർക്കിടകം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വാഗ്രഹം മിഥുനം രാശിയിലേക്ക് മാറി ആ മിഥുനം രാശിയിൽ February 23 വരെ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ കുജന്റെ വക്രസ്ഥിതി എന്ന് പറയുമ്പോൾ വക്ര കുജന് ചേഷ്ടാബലമൊക്കെ ഉള്ള സമയമാണ്. മിഥുനം രാശിയിലാണ് ആ ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നത്. മിഥുനം രാശി എന്ന് പറയുന്നത് തന്നെ ബുദ്ധിയുടെയും ചിന്താശക്തിയുടെയും ഒക്കെ സ്ട്രാറ്റജിക്കലായിട്ടുള്ള സമീപനത്തിൻ്റെയൊക്കെ ഒരു രാശിയാണ്. അവിടെയാണ് ആക്ഷൻ്റെയും എനർജിയുടെയും ഫൈറ്റിംഗ് സ്പിരിറ്റിൻ്റെയും ഗ്രഹമായിട്ടുള്ള ചൊവ്വാഗ്രഹം വക്രത്തിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മിഥുനൻ രാശിയിൽ ചൊവ്വാഗ്രഹം വക്രത്തിൽ ആകുമ്പോൾ നമുക്ക് ഏത് വെല്ലുവിളികളെയും ഏത് പ്രശ്നങ്ങളെയും ബലപ്രയോഗത്തിലൂടെയോ അധികാരശക്തിയിലൂടെയോ തരണം ചെയ്യാനാകില്ല എന്ന ഒരു ബോധം. പകരം ആ പ്രശ്നങ്ങളെയും ഒക്കെ തന്നെ നമുക്ക് സ്ട്രാറ്റജിക്കലായിട്ടുള്ള സമീപനത്തിലൂടെ നയകൗശലത്തോടെ അത് കൈകാര്യം ചെയ്യേണ്ടതാണ് എന്ന ബോധം ഉണ്ടാകുന്ന സമയമായിരിക്കും. അപ്പം അതിനു വേണ്ടിയുള്ള ഒരു ശ്രമമായിരിക്കും മിഥുനം രാശിയിൽ ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകുന്നത്. അപ്പം കാര്യസാധ്യത്തിനും പ്രശ്നപരിഹാരത്തിനും ശക്തിയല്ല, ബുദ്ധിയാണ് അല്ലെങ്കിൽ തന്ത്രങ്ങളാണ് ആവശ്യം എന്ന തിരിച്ചറിവ് ഉണ്ടാകുന്ന സമയമായിരിക്കും. പൊതുവെ എല്ലാ കുറുകാർക്കും അത്തരത്തിലുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാകാവുന്ന സമയമായിരിക്കും. ഇപ്പോൾ January 21 മുതൽ February 23 വരെ ഈ മിഥുനം രാശിയിലെ ഈ കുജന്റെ വക്രഗതി എന്ന് പറയുന്നത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഏത് വിധം സ്വാധീനിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും മിഥുനം രാശിയിലെ കുജൻ വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയൊക്കെ ആകും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും.
അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് മിഥുനം രാശിയിലെ കുജൻ വക്രത്തിൽ വരുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ധനുക്കുറുകാരൊക്കെ അതുപോലെ ധനുലഗ്നക്കാർക്ക് ചൊവ്വ എന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമാണ്. ആ ചൊവ്വാഗ്രഹം ഇപ്പോൾ അഷ്ടമരാശിയിൽ, അതായത് കുജന്റെ നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. January 21 മുതൽ അഷ്ടമത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വാഗ്രഹം ഏഴാം ഭാവരാശിയിലേക്ക് മാറി അവിടെ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. പ്രത്യേകിച്ച് February 23 വരെ ഏഴാം ഭാവരാശിയിൽ ചൊവ്വ ഉണ്ടെങ്കിലും ആ ചൊവ്വ വക്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇപ്പം ഏഴാം ഭാവരാശി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബിസിനസ് പാർട്ട്ണർഷിപ്പിൻ്റെ സ്ഥാനമാണ്, ലൈഫ് പാർട്ട്ണർഷിപ്പിൻ്റെ സ്ഥാനമാണ്, വിവാഹത്തിൻ്റെ സ്ഥാനമാണ്, അതുപോലെ യാത്രകളുടെയും പൊതുജന ബന്ധത്തിൻ്റെയൊക്കെ ഒരു സ്ഥാനമാണ് ഈ ഏഴാം ഭാവ രാശി എന്ന് പറയുന്നത്. ഇപ്പം ഏഴാം ഭാവരാശിയിൽ കുജൻ വക്രത്തിൽ സഞ്ചരിക്കുന്നത് പ്രത്യേകിച്ച് ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സ്ട്രാറ്റജിക്കലായിട്ടുള്ള സമീപനങ്ങൾ അനുവർത്തിക്കുന്ന സമയമായിരിക്കും. അതുപോലെ ജീവിത പങ്കാളിയുമായിട്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ നിലവിലുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകൾ മാറ്റുന്നതിന് അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ പോസിറ്റീവ് ആകുന്നതിനും അതുവഴിയൊക്കെ നയകൗശലത്തോടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്ത് ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകും. എതിർ ലിംഗക്കാരുമായിട്ടുള്ള സമീപനത്തിലൊക്കെ തന്നെ ഒരു മാറ്റം ഉണ്ടാകും. പ്രണയബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനാകും. വിഷയങ്ങൾ തന്ത്രപരമായിട്ട് അവതരിപ്പിക്കുന്നതിനും അതിന് സംയമനത്തിൻ്റെ ഒരു മാർഗമൊക്കെ സ്വീകരിക്കുന്നത് ഈ സമയത്ത് ഗുണം ചെയ്യും. അതുവഴി മാനസികമായിട്ടുള്ളൊരു ടെൻഷനൊക്കെ കുറയ്ക്കുന്നതിനും കാര്യങ്ങളിലെ ശ്രദ്ധ കൂട്ടുന്നതിനുമൊക്കെ ഈ കുറുകാർക്ക് ഈ കുജന്റെ വക്രസ്ഥിതി സമയം ഉപകരിക്കും. ഇപ്പം നമ്മുടെ ഇമേജൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ളൊരു ശ്രമം ഈ സമയത്തുണ്ടാകും. തൊഴിലിടത്ത് പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷനൊക്കെ ഒഴിവാക്കും. അതുപോലെ തൊഴിലിടത്ത് സഹകരണ മനോഭാവമൊക്കെ അവലംബിക്കുന്നത് ഗുണം ചെയ്യും. അതുപോലെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള പ്ലാനും തന്ത്രങ്ങൾക്കുമൊക്കെ രൂപം നൽകുന്ന സമയം എന്നൊക്കെ പറയാം. അപ്പം അങ്ങനെ നമുക്ക് പ്രവർത്തനങ്ങളിലൊക്കെ ഒരു കൂടുതൽ ഫോക്കസ് ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിലന്വേഷണം ത്വരിതപ്പെടുത്തുന്നതിൻ്റെയൊക്കെ ഒരു സമയം എന്ന് തന്നെ പറയാം. കുടുംബത്തിൻ്റെ ഗൈഡൻസ് അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ഒരു സൗഹൃദം, അവരുടെയൊക്കെ നിർദ്ദേശങ്ങൾ, അവരുടെയൊക്കെ ഇൻസ്ട്രക്ഷൻസൊക്കെ ഫോളോ ചെയ്യുന്നത് ഗുണകരമാകും. അതുപോലെ കുജൻ ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് കഴിവതും നമ്മൾ പ്രകോപനത്തിൻ്റെ പാത ഒഴിവാക്കണം. അത് വക്രദൃഷ്ടി ആയതുകൊണ്ട് പ്രകോപനത്തിൻ്റെ ആ മാർഗമൊക്കെ മാറും. അതുപോലെ സമ്മർദ്ദത്തിൻ്റെയൊക്കെ മാർഗങ്ങളൊക്കെ ഒഴിവാക്കി സംയമനത്തിൻ്റെ മാർഗങ്ങൾ അവലംബിക്കുന്ന സമയമായിരിക്കും. അതൊക്കെ കുടുംബത്തിൽ സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാകുന്നതിന് സഹായകരമാകും. അതുപോലെ തന്നെ ധനപരമായിട്ടൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ധനനേട്ടമൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ഇൻഹെറിറ്റൻസ് വഴിയാകാം, അല്ലെങ്കിൽ ചില ഇൻഷുറൻസ് ബെനിഫിറ്റ് വഴിയാകാം, അതുപോലെ ജോയിൻ്റ് അസറ്റുകൾ വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകാം. ചിലർക്ക് റിസർച്ച് വഴി എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളെ പ്രതീക്ഷിക്കാൻ സാധ്യതയുണ്ട്. സ്കോളർഷിപ്പ്, അത്തരത്തിലുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു ഈ കുജന്റെ മിഥുനം രാശിയിലെ വക്ര സഞ്ചാരം കൊണ്ട്. ഇനി നമുക്ക് മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, തിരുവോണം, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർക്ക് മിഥുനം രാശിയിലെ ചൊവ്വാഗ്രഹം വക്രത്തിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 4ഉം 11ഉം ഭാവാധിപനാണ് ചൊവ്വ. അപ്പം ആ ചൊവ്വ ഇപ്പോൾ 7-ാം ഭാവരാശിയിൽ കളത്രസ്ഥാനത്ത്, അതായത് കുജന്റെ നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പോൾ January 21 മുതൽ ആ 7-ല് വക്രത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വാഗ്രഹം 6ലേക്ക് രാശി മാറി അവിടെ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. February 23 വരെ ആ ചൊവ്വാഗ്രഹം 6-ല് വക്രസഞ്ചാരത്തിൽ ആയിരിക്കും. ഇപ്പോൾ ഈ ആറാം ഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആരോഗ്യം, അതുപോലെ സേവനം, നമ്മുടെ ശത്രുക്കൾ, മെൻ്റൽ പെയിൻ, മത്സരം, കടം, അതുപോലെ ദൗർഭാഗ്യങ്ങളുടെയൊക്കെ ഒരു സ്ഥാനമാണ് ഈ ആറാം ഭാവം. ഈ ആറാം ഭാവ രാശിയിലാണ് കുജൻ വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചില ഗ്രഹങ്ങൾ ഇപ്പോൾ അനുകൂല സ്ഥാനത്താണ്. ശനി, അതുപോലെ രാഹു, അതുപോലെ ചൊവ്വ, ഈ ശനി, രാഹു, ഗുരു ഒക്കെ ഇഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പം പൊതുവെ നമ്മുടെ ദിനചര്യകളിൽ, നമ്മുടെ റൂട്ടിൻ വർക്കിൽ അച്ചടക്കമാർന്ന ഒരു സമീപനമൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അവയിൽ ശ്രദ്ധ കൊടുത്ത് ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ അതിലൊക്കെ ആശ്വാസം കണ്ടെത്താൻ കഴിയും. തൊഴിലിടത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ വർക്കിലൊക്കെ കാര്യക്ഷമത കൂട്ടുന്നതിനുമൊക്കെ ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. കടബാധ്യത മാനേജ് ചെയ്യുന്നതിന് അതിനു വേണ്ടുന്ന തന്ത്രങ്ങൾ ഈ സമയത്ത് അനുവർത്തിക്കും. അതുപോലെ തന്നെ മത്സരങ്ങളിലൊക്കെ വിജയിക്കുന്നതിനുള്ള സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ് എന്നുള്ളതിനെപ്പറ്റി ആലോചിക്കും. ശത്രുക്കളെ ശരീരബലം കൊണ്ട് നേരിടുന്നതിന് പകരം വളരെ നയകൗശലത്തോടെ ശത്രുക്കളെ നേരിടുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. അതുപോലെ തന്നെ തൊഴിലിൽ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുക വഴി നേട്ടങ്ങൾക്കൊക്കെ ശ്രമം ഉണ്ടാകും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഈ കുജന്റെ ആറാം ഭാവരാശിയിലെ വക്രസ്ഥിതി കൊണ്ടുണ്ടാകും എന്ന് പറയാം. അപ്പോൾ എന്ത് തടസ്സങ്ങളും തരണം ചെയ്യുന്നതിന് മനോബലം ഉള്ള സമയം, മനോബലം കൂടുന്ന സമയം എന്ന് തന്നെ പറയാം. തർക്കങ്ങളെ തർക്കം കൊണ്ട് നേരിടുന്നതിന് പകരം സ്ട്രാറ്റജിക്കൽ അപ്രോച്ചിലൂടെ അവ പരിഹരിക്കുന്നതിനൊരു ശ്രമം ഉണ്ടാകും. അന്യരുടെ കാര്യങ്ങൾ ഇടപെടുന്നതിന് നിന്ന് വിട്ടുനിൽക്കുന്ന സമയമായിരിക്കും. കേസുകളിലൊക്കെ സെറ്റിൽമെന്റിന് സാധ്യതയുണ്ട്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ അല്പം ശ്രദ്ധിക്കണം. ജന്മരാശിയിൽ കുജന്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമായതുകൊണ്ട് നമ്മൾ കഴിവതും അഗ്രസീവായിട്ടുള്ള ബിഹേവിയറൊക്കെ ഈ സമയത്ത് ഒഴിവാക്കണം. അതുപോലെ നമ്മൾ എന്തെങ്കിലും ഉപകരണങ്ങൾ, അതുപോലെ യന്ത്രങ്ങൾ ഇവയൊക്കെ കൈകാര്യം ചെയ്യുന്നവർ കഴിവതും ഇഞ്ചുറീസ് ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകണം. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും മിഥുനരാശിയിൽ ചൊവ്വാഗ്രഹം വക്രത്തിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. കുംഭരാശി എന്ന് പറയുമ്പോൾ, കുംഭക്കൂറുകാർ എന്ന് പറയുമ്പോൾ Avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദത്തിൽപ്പെടുന്നവർ, അതുപോലെ chathayam പൂരുട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പോൾ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും 3ഉം 10ഉം ഭാവാധിപനാണ് ഈ ചൊവ്വ. ഇപ്പോൾ ആ ചൊവ്വാഗ്രഹം ആറാം ഭാവരാശിയിൽ കുജന്റെ നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. January 21 മുതൽ ഈ 6-ല് വക്രത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വാഗ്രഹം 5-ലേക്ക് മാറി വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. February 23 വരെ ചൊവ്വാഗ്രഹം 5-ല് വക്രത്തിൽ സഞ്ചരിക്കുകയായിരിക്കും. അപ്പോൾ ഈ അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ പൂർവ്വപുണ്യത്തിൻ്റെ സ്ഥാനമാണ്, സ്പെക്കുലേഷൻ്റെ സ്ഥാനമാണ്, റൊമാൻസിൻ്റെ സ്ഥാനമാണ്, അതുപോലെ ക്രിയേറ്റിവിറ്റിയുടെ സ്ഥാനമാണ്, പഠനത്തിൻ്റെ സ്ഥാനമാണ്, സന്താനങ്ങളുടെയും വികാര വിചാരങ്ങളുടെയൊക്കെ സ്ഥാനമാണ് ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത്. അപ്പം ഈ അഞ്ചാം ഭാവ രാശിയിൽ കുജൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പം ക്രിയേറ്റീവ് തലത്തിൽ ഒക്കെ ശോഭിക്കും. അതുപോലെ സോഷ്യൽ മീഡിയ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റിയിൽ അവർക്ക് കഴിവ് തെളിയിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. തൊഴിലിടത്ത് പുതിയ പുത്തനാശയങ്ങൾ അത് കാഴ്ചവെക്കാനും പ്രായോഗിക ബുദ്ധിയൊക്കെ കൂടുന്ന സമയമൊക്കെ ആയിരിക്കും. അത് തൊഴിലിടത്ത് കാര്യക്ഷമത കൂട്ടുന്നതിന് ഒക്കെ സഹായകമാണ്. അതുപോലെ ബുദ്ധിശക്തിയൊക്കെ കൂടുന്ന സമയമാണ്. കലാപ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ച് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിന് അതുവഴി അംഗീകാരമൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനും, ഇപ്പം നമ്മൾ ഈ പുത്തൻ സ്റ്റാർട്ടപ്പുകൾ ഇവയൊക്കെ ആരംഭിക്കുന്നതിനും അതിനെപ്പറ്റിയൊക്കെ ഒരു ചിന്ത ഈ സമയത്ത് ഉണ്ടാകും. അതിനു വേണ്ടുന്ന മാർഗങ്ങൾ, അതിനു വേണ്ടുന്ന തന്ത്രങ്ങൾക്കൊക്കെ രൂപം നൽകുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾക്ക് പഴയകാല താല്പര്യങ്ങൾ, ഹോബീസ്, അവയിലൊക്കെ ഒരു ശ്രദ്ധ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ശ്രമിക്കും. അവരുടെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കും. സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് പകരം സ്ട്രാറ്റജിക്കൽ ഫോഴ്സിലൂടെ കാര്യങ്ങൾ സാധിക്കുന്നതിനുള്ള ഒരു ശ്രമമായിരിക്കും ഈ സമയത്ത് ഉണ്ടാകുന്നത്. സ്പെക്കുലേറ്റീവ് ബിസിനസ്, അതുപോലെ ഓഹരി വിപണി, അതിലൊക്കെ നമുക്ക് വൻതോതിൽ പണം മുടക്കുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സമയമല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ പണപരമായിട്ടുള്ള ഡീലിങ്സിലൊക്കെ ഒരു കെയർ വേണം. പ്രോപ്പർട്ടി ഡീലിങ്സിലും കെയർ വേണ്ടുന്ന, പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ അത് ക്രയവിക്രയം ചെയ്യുന്നവരൊക്കെ തന്നെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. വലിയ മുതൽ മുടക്ക് നടത്തുന്നവർക്ക്, പ്രത്യേകിച്ച് അങ്ങനെ മുതൽ മുടക്ക് നടത്തേണ്ട ഒരു ആവശ്യകത വരികയാണെങ്കിൽ വിദഗ്ധരുടെ ഉപദേശമൊക്കെ സ്വീകരിക്കുന്നത് ഗുണം ചെയ്യും. അതുപോലെ ഫ്രണ്ട്ഷിപ്പ്, സാമൂഹിക ബന്ധങ്ങൾ, ഇവ സ്ട്രാറ്റജിക്കലായിട്ട് ഉപയോഗിച്ച് ധനനേട്ടം ഉണ്ടാക്കുന്നതിനുള്ള ഒരു ശ്രമം, അത്തരത്തിലുള്ള ഒരു ആഗ്രഹങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. പൊതുവെ സാങ്കേതികമായിട്ടുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, സോഷ്യൽ മീഡിയ പ്രവർത്തകർക്ക്, കലാ പെർഫോമൻസ് നടത്തുന്നവർക്ക്, കലാകാരന്മാർക്ക്, അവർക്കൊക്കെ ധന നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. സന്താനങ്ങൾക്കുള്ള പഠനം, അതുപോലെ അവരുടെ പഠനം, അതുപോലെ തൊഴിൽ, ഇവയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് വിദേശ യാത്രകൾക്കൊക്കെ സാധ്യത കാണുന്നു. ഭാവിയിൽ ധനനേട്ടം ഉണ്ടാകുന്ന പദ്ധതികളെപ്പറ്റി ആലോചിക്കുകയും അതിനു വേണ്ടുന്ന തന്ത്രങ്ങളൊക്കെ രൂപപ്പെടുത്തുന്നതിനുമൊക്കെ സാധ്യതയുള്ള സമയമാണ് ഈ ചൊവ്വാഗ്രഹം മിഥുനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുക വഴി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഉണ്ടാകാവുന്നത്. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ചൊവ്വാഗ്രഹം മിഥുനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ പെടുന്നവർ uthrattaathi, അതുപോലെ രേവതി നക്ഷത്രക്കാരെയാണ്. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും 2ഉം 9ഉം ഭാവാധിപനാണ് ചൊവ്വാഗ്രഹം. ആ ചൊവ്വാഗ്രഹം ഇപ്പോൾ അഞ്ചാം ഭാവരാശിയിൽ, അതായത് കർക്കിടക രാശിയിൽ, കുജന്റെ നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ആ അഞ്ചാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വാഗ്രഹം January 21-ന് നാലാം ഭാവരാശിയിലേക്ക് രാശി മാറി ആ നാലാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. February 23 വരെ നാലാം ഭാവരാശിയിൽ ചൊവ്വാഗ്രഹം വക്രത്തിൽ ആയിരിക്കും. പ്രത്യേകിച്ച് ഈ കുടുംബത്തിൻ്റെയും സ്ഥാവര വസ്തുക്കളുടെയും അതുപോലെ വിദ്യാസംബന്ധമായിട്ടുള്ള കാര്യങ്ങളുടെയും വാഹനം, ഭവനം ഇവയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുടെയും വികാരങ്ങളുടെയും മനസ്സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു സ്ഥാനമാണ് ഈ നാലാം ഭാവം എന്ന് പറയുന്നത്. അവിടെയാണ് ഈ ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ പ്രത്യേകിച്ച് നാലാം ഭാവരാശിയിൽ ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ തർക്കങ്ങൾ അവയൊക്കെ പരിഹരിക്കുന്നതിനും കുടുംബാന്തരീക്ഷം സന്തോഷകരമാക്കുന്നതിനും കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുന്നതിനുമൊക്കെ അതിനു വേണ്ടുന്ന ഒരു സമീപനമായിരിക്കും ഈ സമയത്ത് ഉണ്ടാകുന്നത്. കഴിവതും പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യുന്നത് കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കും എന്ന ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നത് കൊണ്ട് യുക്തിസഹമായ സമീപനത്തിലൂടെ നയ കൗശലത്തോടെ ആ പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു ശ്രമം ഈ കുറുകാർക്ക് ഈ സമയത്ത് ഉണ്ടാകും. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിലവിലുള്ളവർക്ക് അവയൊക്കെ പരിഹരിക്കാൻ കഴിയും. അതുപോലെ തന്നെ വീട്, വാഹനം ഇവ ക്രയവിക്രയത്തിനൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യം കാണുന്നുണ്ട്. മാതാവുമായിട്ടുണ്ടായിരുന്ന നിലവിലുള്ള ആ ഒരു അകൽച്ച അവയൊക്കെ മാറും. മാതാവിൻ്റെ നിർദ്ദേശങ്ങൾ ഒക്കെ സ്വീകരിച്ച് പ്രവർത്തിക്കുന്നതൊക്കെ ഗുണാനുഭവം ഉണ്ടാക്കും. പൊതുവെ കുടുംബാംഗങ്ങളുമായിട്ട് നല്ല ബന്ധം ഉണ്ടാകാവുന്ന സമയമാണ്. മാരിറ്റൽ റിലേഷൻഷിപ്പ് സന്തോഷവും സമാധാനപരവുമാകുന്നതിന് പ്രത്യേകിച്ച് പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷനൊക്കെ ഒഴിവാക്കണം എന്നൊരു തിരിച്ചറിവും പകരം അതിന് അനുയോജ്യമായിട്ടുള്ള തന്ത്രങ്ങളൊക്കെ അവലംബിക്കുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് ആ മാരിറ്റൽ റിലേഷൻഷിപ്പിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. അതുപോലെ ബിസിനസ്, ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ അതും യുക്തിസഹമായിട്ടുള്ള അതുപോലെ അനുരഞ്ജനത്തിലൂടെ ചർച്ചകളിലൂടെ അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. അപ്പം തൊഴിലിടത്തൊക്കെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതിന് പ്രത്യേകിച്ച് തൊഴിലിടത്തെ പ്രശ്നങ്ങൾ സമരമാർഗങ്ങളിലൂടെ പരിഹരിക്കാൻ കഴിയില്ല എന്നൊരു തിരിച്ചറിവും അവിടെയൊക്കെ ഒരു അനുരഞ്ജനത്തിൻ്റെ കൂടിയാലോചനകളുടെ സംയമനത്തിൻ്റെ ഒരു പാതയൊക്കെ അവലംബിക്കുന്നതിന് സാധ്യതയുള്ള സമയമാണ്. അതുവഴിയൊക്കെ ഗുണാനുഭവം ഉണ്ടാകും എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടാകും. അതുപോലെ പൊതുവെ നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സംയമനവും അതുപോലെ നയതന്ത്രങ്ങളും ഒക്കെ ആവശ്യമായിട്ടുള്ള ഒരു സമയം എന്ന് തന്നെ പറയാം. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ പൊതുജനങ്ങൾക്കിടയിൽ ഒരു പ്രീതി, അവരുടെയൊക്കെ ആദരവ് ഈ സമയത്തുണ്ടാകും എന്ന് പറയാം. ചിലർക്ക് സൗഹൃദങ്ങൾ, അതുപോലെ സാമൂഹ്യ ബന്ധങ്ങൾ, അതൊക്കെ തന്നെ അവരുടെ അതുവഴിയൊക്കെ ഒരു അപ്രതീക്ഷിതമായിട്ട് നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. ചിലർക്ക് ഉന്നത വ്യക്തികളെയൊക്കെ കണ്ടുമുട്ടുന്നതിനൊക്കെ, അതുപോലെ അവരുടെ സ്വാധീനം വഴിയൊക്കെ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ടും കൂടെ ഈ കുജന്റെ മിഥുനം രാശിയിലെ വക്രസ്ഥിതി കൊണ്ട് മീനക്കുറുകാർക്കും മീനലഗ്നക്കാർക്കും ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.